സൈക്കോലോ. രചന ആശാദേവി. അവതരണം salimkarulai. മുഖത്തെ ശക്തിയിൽ തണുത്ത വെള്ളം വന്ന് വീണതും ശിവ പതിയെ കണ്ണും ചിമ്മി തുറന്നു. ആലസ്യത്തോടെ അവൾ മുന്നിലേക്ക് നോക്കിയതും ഭയത്താലൊന്ന് വിറച്ചു. അവളുടെ മിഴികൾ വന്യത നിറഞ്ഞ ആ കാപ്പിമിഴികളിൽ ഉടക്കിയ അടുത്ത നിമിഷം അവൾ അറിയാതെ തന്നെ പേടിയോട് അലറിപ്പോയി. ആ! കിടക്കയിൽ നിന്നും അവൾ ചാടി എഴുന്നേറ്റു. പാറു! നിലം തെറ്റി വീഴാൻ പോയവളെ സത്യ വേഗം തന്നെ നെഞ്ചോട് ചേർത്തു. അവളുടെ ബോധം കെടലിൽ അവൻ ശരിക്കൊന്ന് ഭയന്നു പോയിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴാണ് ഷാരി വെള്ളം കൊണ്ടുവന്ന് കൊടുത്തത്. ജീവൻ തിരികെ കിട്ടിയതുപോലെ അവനവളെ തന്നെ നെഞ്ചോടടക്കി പിടിച്ചു. എന്നാൽ അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് ആഞ്ഞു കുതറി. ആ സമയം അവൾക്ക് മുമ്പിൽ ഒരാളെ യാതൊരു ദയയും കൂടാതെ വെടിവെച്ച് കൊന്ന രാക്ഷസനായിരുന്നു സത്യ. ആ, വിട് വിട്! അവൾ പ്രേതത്തെ കാണും പോലെ ഭയന്ന് വിളറിപ്പോയി. അത്രയും ഭയത്തോടെ അവൾ അവനിൽ നിന്ന് പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. പാറു! അവളിൽ അകൽച്ച അവനെ വല്ലാതെ നോവിച്ചു. സത്യദേഷ്യത്തിൽ വിളിച്ചതും അവൾ പേടിയോടെ പെട്ടെന്ന് അടങ്ങി. പേടിയോടെ തന്നെ തുറിച്ചു നോക്കുന്നവളെ കണ്ട് അവനാകെ അസ്വസ്ഥത തോന്നി. കുറേ നാളുകൾക്ക് ശേഷമാണ് തന്നെ നോക്കുന്നവളിൽ ഇങ്ങനെയൊരു ഭാവം അവൻ കാണുന്നത്. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. സോറി പാറു, നീ പേടിക്കുമെന്ന് ഞാൻ ഓർത്തില്ല. നീ തന്നെയല്ലേ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ സഹായിക്കണമെന്ന് പറഞ്ഞ് എന്നെ ഇത് വാക്ക് വാങ്ങിയത്? അവനെന്തോ നിസ്സാര കാര്യം പോലെ പറഞ്ഞതും അവളുടെ പിടച്ചിൽ നിന്നു. എന്ന് കരുതി ഒരാളെ കൊല്ലാണോ വേണ്ടേ? ദേഷ്യം വന്ന് ഇതുപോലെ എന്നെയും കൊല്ലുവോ? അവൾ വിറയലോടെ ചോദിച്ചു. പാറു! ദേഷ്യത്തോടെ അവൻ അലറിയതും ശിവ പേടിയോടെ തന്നെ ചെവി ഇരു കയ്യാലും മൂടി. സത്യ ചുറ്റും നിൽക്കുന്നവരൊന്ന് തുറിച്ചു നോക്കിയതും പേടിയോടെ ശാരിയും ഓമനയും എല്ലാം സ്ഥലം വിട്ടു. സത്യ അവളെ വലിച്ച് തന്നോട് അടുപ്പിച്ചു. പിടപ്പോടെ അവൾ അവനെ നോക്കി. പാറു, ഇനി നീ എന്നെ പേടിയോടെ നോക്കിയാ സത്യമായി ഞാനെന്തെങ്കിലും കടുങ്കൈ ചെയ്യും. പിന്നെ കുത്തിയിരുന്ന് മോങ്ങിയിട്ട് യാതൊരു കാര്യവുമില്ല. അവൻ്റെ ഭീഷണിയിൽ അവൾ അവനെ ദയനീയമായി നോക്കിപ്പോയി. ശരിക്കും അവൾക്ക് അവനോട് അതിയായ ഭയം തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പൊ പ്രകടിപ്പിച്ച അവൻ കൂടുതൽ വയലന്റ് ആകുമെന്ന് അവൾക്ക് മനസ്സിലായി. സത്യ ആർത്തിയോടെ അവളെ നോക്കുകയാണ്. അവളിൽ തനിക്കായി വിടരുന്ന സ്നേഹത്തെ അവൻ അവളുടെ മുഖത്ത് തിരഞ്ഞു. അത് മനസ്സിലാക്കിയ ശിവ ഉള്ളിലെ ഭയത്തെ മറച്ചു പിടിച്ച് പതിയൊന്ന് പുഞ്ചിരിച്ചു. അടുത്ത നിമിഷം അവനവളെ വാരിപ്പുണർന്നു. അവനെ പിടിയിൽ അവൾക്ക് ശ്വാസം മുട്ടിപ്പോയി. അത്രയും ബലത്തിലാണ് അവനവളെ പിടിച്ച് ഞെക്കുന്നത്. സത്യയുടെ രീതികൾ കണ്ട് ശിവയുടെ മിഴികൾ നിറഞ്ഞുപോയി. ജീവനില്ലാത്ത പാവയെ പോലെ സേതു ബെഡിൽ ചടഞ്ഞിരുന്നു. അവളുടെ അവസ്ഥ കണ്ട് ജഗന് ശ്യാമിനെ വീണ്ടും വീണ്ടും കൊല്ലാനുള്ള പക തോന്നിപ്പോയി. കാര്യമൊന്നും വ്യക്തമല്ലെങ്കിലും കൺമുൻപിൽ ഒരു മരണം കണ്ട ഷോക്കോട് കൂടിയാണ് വൈദ്യുതിരിപ്പ്. അവൾ മക മൗനിയാണ്. വൈദ്യു മോള് ചിറ്റയുടെ അടുത്തേക്ക് ചെല്ല്. ഇവിടെ നടന്നു നോർത്ത് വെറുതെ ടെൻഷനാകേണ്ട. വൈദ്യുവിൻ്റെ ഇരിപ്പ് കണ്ട് ജഗൻ പറഞ്ഞതും അവൾ വേഗം അവിടുന്ന് എഴുന്നേറ്റ് പോയി. വൈദ്യു മുറിയിൽ നിന്നിറങ്ങിയതും ജഗൻ വാതിലടിച്ച് ലോക്ക് ചെയ്തു.
സേതു. അവൻ പാഞ്ഞു ചെന്ന് അവളെ വലിച്ച് തന്നോട് ചേർത്തു. ഒന്നുമില്ലടാ, പ്ലീസ് ഇങ്ങനെ ഇരിക്കല്ലേ, കണ്ടിട്ട് എനിക്ക് പേടിയാകുന്നുണ്ട്. അവൻ ആദിയോടെ പറഞ്ഞത് സേതു ചുവന്ന് കലങ്ങിയ കണ്ണുകളുയർത്തി അവനൊന്ന് നോക്കി. എന്തേ വീണ്ടും ഭ്രാന്ത് വരുമെന്ന് കരുതിയോ? വല്ലാതെ കല്ലിച്ച മുഖഭാവത്തോടെ അവൾ ചോദിച്ചതും അവൻ ദയനീയമായി അവളെ ഒന്ന് നോക്കി. ചോദിച്ചത് കേട്ടില്ലേ? തനിക്കിപ്പോ എന്താ എന്നോട് ഇത്ര സ്നേഹം? എന്തിനാ എന്നെ ഇങ്ങനെ ബാക്കി വെച്ചത്? ആ ഭ്രാന്തുള്ള സമയത്ത് തന്നെ എന്നെ അങ്ങ് കൊന്ന് കളഞ്ഞൂടായിരുന്നോ? അങ്ങനെ തന്റെ പ്രതികാരം തീർത്തൂടായിരുന്നോ? പറയാൻ. അലറിക്കരഞ്ഞുകൊണ്ടൊരു ഭ്രാന്തിയെ പോലെ അവൾ അവന്റെ നെഞ്ചിൽ കൈ ചുരുട്ടിടിച്ചുകൊണ്ട് പുലമ്പി. മോളെ, ഞാൻ ഇങ്ങനെയൊന്നും പറയില്ലടി, തെറ്റുപറ്റിപ്പോയി, ഒന്ന് ക്ഷമിക്കടി, ഇങ്ങനെ വാക്കുകൾ കൊണ്ട് എന്നെ കൊല്ലാതടി. ജഗൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിങ്ങിക്കരഞ്ഞു. അവളും കരയുമായിരുന്നു. ഹൃദയം പൊട്ടി സേതുവിന്റെ നെഞ്ചിൽ കിടന്ന് കുതറിക്കരഞ്ഞു. മാപ്പ് പറഞ്ഞ എല്ലാം തീരുമോ? ഞാൻ അനുഭവിച്ച വേദനകൾ പോട്ടെ, അതൊക്കെ സഹിക്കാം, മറക്കാം. കാരണം നിങ്ങളെ ഞാൻ അത്രയും സ്നേഹിച്ചു പോയിരുന്നു. പക്ഷെ തനിക്കറിയോ, ഞാനിന്ന് ആ ആ അയ്യേ, എനിക്ക് ജീവിക്കണ്ട. തലമുടിയിൽ കോർത്തു വലിച്ച് സഹിക്കാൻ കഴിയാത്ത നോവോട് അലറിക്കരയുന്നവളെ കണ്ട് അവൻ തറഞ്ഞു നിന്നു. തനിക്കറിയാത്തതായി ഇനി എന്തൊക്കെയോ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. സ്വന്തം തല ഭിത്തിയിലിടിച്ച് കരയുന്നവളെ കണ്ട് ഞെട്ടലോടെ അവൻ ഓടിച്ചെന്നവളെ പിടിച്ചു മാറ്റി. എന്താടി, എന്ത് ഭ്രാന്താ നീ കാണിക്കുന്നത്? ഞാനാണോ നിന്റെ പ്രശ്നം? ഞാൻ ഒഴിഞ്ഞു തന്നാ നിനക്ക് സന്തോഷാകുമോ? നിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ നീ. എപ്പോഴെങ്കിലും നീ എന്നെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവളെ നോക്കി അത്രയും ഹൃദയവേദനയോടെ ചോദിച്ചു പോയവൻ. നിർജീവമായി അവൾ അവനെ നോക്കി. എന്നോട് ഇനിയെങ്കിലും ഒന്ന് പുറത്തൂടെ? ഇനിയും വേണോ ഈ വാശി? ചെയ്തു പോയതിനൊക്കെയും ഈ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ അനുഭവിച്ച് തീർത്തടി പെണ്ണെ. നിന്റെ അവഗണന, മൗനം, ഇതൊക്കെ തന്നെ എന്നെ കൊല്ലാതെ കൊല്ലുന്നുണ്ടടി. സേതുവിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് അവൻ താണു കേണ് ചോദിച്ചതും അവൾ അവനൊന്ന് നോക്കി. മറ്റൊരുത്തിന്റെ എച്ചില് നിങ്ങൾക്കിനി എന്തിനാ? സേതുവിന്റെ ചോദ്യം കേട്ടവൻ പകപ്പോടെ അവളെ നോക്കിപ്പോയി. ശ്വാസം വിലങ്ങി നിന്നു പോയവൻ. ഹൃദയം നോവുന്നൊരു തരിപ്പോടെ ജഗൻ സേതുവിനെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഭ്രാന്തമായി എന്തൊക്കെയോ ഉറക്കി വിളിച്ച് പോവാണ് സേതു. നിങ്ങളെന്നാ ദ്രോഹിക്ക് മുമ്പിൽ ഇട്ട് കൊടുത്തത്? അവനെന്നെ തൊട്ടില്ലേ? എന്റെ അസുഖത്തെ അവൻ മുതലെടുത്തില്ലേ? നീയല്ലേ അവനെ ഇട്ട് കൊടുത്തേ? നീ പറഞ്ഞു മുഴുവക്കും മുന്നേ കവളിൽ കിട്ടിയ അടിയിൽ അവൾ നിലത്തേക്ക് വീണു പോയിരുന്നു. അമ്പരപ്പോടെ മുഖമുയർത്തി നോക്കിയ സേതു ഭയത്താലൊന്ന് വിറച്ചുപോയി. എന്തു പറഞ്ഞടി പുന്നാര മോളെ? പറഞ്ഞു ജയിക്കാൻ വേണ്ടി നീ എന്തു പറയോ? ആരാണ് നിന്നെ കൂട്ടിക്കൊടുത്തത്?
കത്തിജ്വലിക്കുന്ന സൂര്യനെ പോലെ അവൻ അവൾക്ക് നേരെ പാഞ്ഞെടുത്തു. സേതു ഒന്ന് വിറച്ചുപോയി. തന്റെ ശക്തിയെല്ലാം ചോർന്നു പോകുന്നു. ഒന്നും കഴിയാത്ത പോലെ ഒരു തളർച്ച അവളെ ആകെ വന്ന് മൂടി. ജഗൻ സേതുവിനെ വലിച്ചെഴുന്നേൽപ്പിച്ച് തനിക്ക് നേരെ നിർത്തി. പറ സേതുലക്ഷ്മി, എപ്പോഴാ ഞാൻ നിന്നെ മറ്റൊരുത്തന്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തത്? എനിക്കത് അറിയണം. പറയടി, പറയാൻ. അവൻ അവൾക്ക് നേരെ നിന്ന് അലറിയതും സേതുവിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. വാക്കുകൾ കിട്ടാതെ അവളുടെ തൊണ്ട വറ്റി വരുന്നു. ശരിയാണ്, അറിഞ്ഞുകൊണ്ട് ഒരിക്കലും തന്നെ അവൻ ആർക്കും മുമ്പിലേക്കും ഇട്ടുകൊടുത്തിട്ടില്ല, സംരക്ഷിച്ചേ ഉള്ളൂ. എത്ര പകയുണ്ടായെന്നാലും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മറ്റൊരാൾ തന്നെ നോവിക്കാൻ അനുവദിച്ചിരുന്നില്ല. ചികിത്സയ്ക്ക് പോയപ്പോഴും തന്നെ ശ്യാമിന്റെ അടുത്ത് ഒരിക്കലും പോലും ഒറ്റയ്ക്ക് ആക്കിയിട്ടില്ല. അന്ന് ശ്യാമിന്റെ അമ്മ അവിടെ ഉണ്ടല്ലെന്ന് ഓർത്താണ് ജഗൻ തന്നെ അവിടെ നിർത്തിയത്. അതും വളരെ കുറച്ച് സമയം. എന്നാൽ ആ ദിവസം അയാൾ തന്നെ എന്തൊക്കെ ചെയ്തു. അവളെ ഏറെ നോവിച്ചത് താനും അയാൾ എതിർക്കാതെ നിന്നു കൊടുത്തല്ലോ എന്ന് ഓർത്താണ്. ഓരോന്ന് ചിന്തിച്ച് നിൽക്കുന്നവളെ കണ്ട് ജഗൻ അവളിലെ പിടിയയച്ചു. സേതു. ജഗൻ അവൾ അല്പം അലിവോടെ വിളിച്ചു. കാരണം താൻ അറിയാത്ത എന്തോന്ന് അവൾ അത്രയും തകർത്ത് കളഞ്ഞിട്ടുണ്ട് എന്നവളുടെ മുഖഭാവത്തിൽ നിന്നും അവന് ബോധ്യമായി. അന്ന് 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 അയാൾ എന്നെ. സേതു വിങ്ങലോട് അന്നത്തെ ദിവസം ജഗന് മുമ്പിൽ തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതും അവൻ അവൾ അത്രമേൽ ഹൃദയവേദനയോടെ നോക്കി. ഇങ്ങനെയൊരു ചതി ശ്യാമിൽ നിന്നും അവനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലല്ലോ. തന്റെ പെണ്ണിനെ മറ്റൊരു കണ്ണിൽ കണ്ട ശ്യാമിനെ 1000 കത്തിക്കൊണ്ട് കുത്തിക്കൊല്ലാനുള്ള വെറുപ്പ് തോന്നിയോ. സേതുവിനെ ശ്രദ്ധിക്കുന്നതിൽ തനിക്ക് വന്ന പിഴവോർത്ത് സ്വയം വേദന തോന്നി. തന്റെ പെണ്ണിപ്പോൾ അനുഭവിക്കുന്ന മാനസിക വേദന അവൻ നന്നായി മനസ്സിലാകുന്നുണ്ട്. വീണ്ടും ഒരു ട്രോമയിലേക്ക് അവൾ വീണു പോകുമെന്ന ഭയം അവനെ വരിഞ്ഞു മുറുക്കി. എനിക്ക് തന്നെ എന്നോട് അറപ്പ് തോന്നുക. സേതു സ്വയം തലക്കിട്ട് അടിച്ച് കരഞ്ഞതും ജഗൻ അവൾ വേഗം പൊതിഞ്ഞു പിടിച്ചു. ഒരു താങ്ങ് കിട്ടിയ പോലെ അവനെ നെഞ്ചിൽ തളർന്നു വാടി വീണുപോയ. നിന്റെ ഈ നാടകം ഒന്ന് നിർത്തുന്നുണ്ടോ? ഈ ചെറിയ കാര്യത്തിനാണോ നീ ഇങ്ങനെ കിടന്ന് തുള്ളുന്നേ? ഹൃദയം മുറിഞ്ഞു പോകുന്ന നോവിലും അവളുടെ സങ്കടത്തെ നിസാരവൽക്കരിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും സേതുവിന്റെ കരച്ചിൽ നിന്നു. ഉള്ളം കീറി മുറിയും പോലൊരു പകപ്പിൽ അവൾ അവനെ തുറിച്ചു നോക്കിപ്പോയി. നിസാരോ? അവൾ അതേ പകപ്പോടെ ചോദിച്ചതും അവൻ വേഗം അവളുടെ കൂർത്ത നോട്ടത്തിൽ നിന്ന് തന്റെ മിഴികൾ മാറ്റി. പിന്നെ അല്ലാതെ, നീ ഈ പറയുന്നവൻ ഇന്ന് ജീവനോടെ പോലും ഇല്ല. പിന്നെ നീ ഈ പറഞ്ഞ കാര്യം കേരളത്തിലെ കൊച്ചു പെൺകുട്ടികൾ പോലും ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാകും. ഒന്നെങ്കിൽ ബസ്സിൽ, അല്ലെങ്കിൽ സ്കൂളിൽ, അതുമല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ എന്ന് കരുതി അവരാരും ആത്മഹത്യ ചെയ്യുന്നില്ല. അപ്പോ അയാളെ ന്യായീകരിക്കുവാണോ? കൊള്ളാം, നന്നായിട്ടുണ്ട്. ഞാൻ പക്ഷം പിടിച്ച് പറഞ്ഞതൊന്നുമല്ല, അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഈ നിമിഷം അവൻ ജീവനോടുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ കൈകൊണ്ട് തന്നെ കൊല്ലാതെ കൊന്നിട്ട് ഞാൻ. ശ്യാമിനോടുള്ള അടങ്ങാത്ത പകയോടെയാണ് അവനത് പറഞ്ഞത്. സേതുവിനോട് പറയുന്നതൊക്കെ തെറ്റാണെന്ന് അവന് സ്വയം അറിയാമെങ്കിലും ഒരിക്കൽ മനസ്സ് കൈവശം വന്നവളെ തളർത്താതെ പിടിച്ചു നിർത്താൻ ഈ വിഷയത്തെ ഇങ്ങനെ നിസ്സാരവൽക്കരിച്ചേ മതിയാവുമെന്ന് അവന് തോന്നി.
പിന്നെ ഞാൻ എന്താ വേണ്ടേ? ഒന്നും സംഭവിക്കാത്ത പോലെ നടക്കണമെന്നോ? എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ നിങ്ങളെപ്പോലെയല്ല, ഒരാളെ പ്രണയിച്ചിട്ടുള്ളൂ. ആ ആളുടെ താലി എൻ്റെ കഴുത്തിൽ. അയാളോടൊപ്പം മാത്രം പങ്കുവെക്കാൻ ആഗ്രഹിച്ച് എന്നെ പരിശുദ്ധിയ ആ ദുഷ്ടൻ ഇല്ലാതാക്കിയത്. അവൾ അവന് നേരെ ദേഷ്യത്തോടെ പറഞ്ഞതും അവൻ്റെ ഹൃദയം ഒന്ന് പിടഞ്ഞു പോയി. അതെ, തെറ്റാണ്. ആള് മാറിയാണെങ്കിലും താൻ മറ്റൊരാളെ സ്നേഹിച്ചവനാണ്. അവളോടൊപ്പം പ്രണയ നിമിഷങ്ങൾ പങ്കുവച്ചവനാണ്. സേതു കണ്ണിമ ചിമ്മാതെ അവനെ തന്നെ ഉറ്റുനോക്കി. ജഗൻ അവളെ വേദനയോടെ നോക്കി. നിങ്ങൾക്കെന്റെ പ്രശ്നം ചെറുതായിരിക്കും. ഇതേ അവസ്ഥ കാർത്തികയായിരുന്നു വന്ന് പറഞ്ഞതെങ്കിൽ. സേതു! അവന്റെ അലറിൽ അവൾ പുച്ഛത്തോടൊന്ന് ചിരിച്ചു. സ്വയം വേദന നിറയുമ്പോഴും അവന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ അവൾ ശ്രമിച്ചു. പഴയ ആ ഭ്രാന്തി സേതു പോകാൻ ആ നിമിഷം അവൾ കൊതിച്ചു പോയി. ആ സേതുവിന് ആശങ്കകളില്ല, സങ്കടമില്ല, ഒന്നും ഓർക്കുകയോ ചിന്തിക്കുകയോ ചെയ്യില്ല. എപ്പോഴും സന്തോഷം മാത്രം. ഭ്രാന്തിൻ്റെ ആ മായിക ലോകത്ത് ഒരിക്കൽ കൂടി യാത്ര പോകാൻ അവൾ ആഗ്രഹിച്ചു പോയി. നീയാണെന്ന് കരുതിയ ഞാൻ അവളെ സ്നേഹിച്ചത്. ശരിക്കും എന്നെ ചതിച്ച് നേടിയതാ നിന്റെ കൂട്ടുകാരി എൻ്റെ സ്നേഹം. എല്ലാം നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? വേദനയോടെ ജഗൻ അവളോട് പറഞ്ഞതും സേതു വേഗം മുഖം മാറ്റി. ശരിയാ, നിന്നെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു. ഒരു കൊലപാതകിയെ കാണും പോലെ ശിക്ഷിച്ചു. അറിഞ്ഞില്ല ഞാൻ നീ നിരപരാധിയാണെന്ന്. ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാകുമായിരുന്നില്ലേ? അപ്പൊ അതിനല്ല, നിങ്ങൾക്ക് എന്നെ കുറ്റക്കാരിയാക്കാനായിരുന്നു താല്പര്യം. ഇല്ലെങ്കിൽ സത്യം എന്താണെന്ന് ഒന്ന് അന്വേഷിക്കെങ്കിലും ചെയ്യില്ലേ? സേതു അവന് നേരെ പൊട്ടിത്തെറിച്ചു.